Old film റിവ്യൂമായി ഇത് Filmibeat Malayalam. ജയരാജിന്റെ സംവിധാനത്തിൽ ദിലീപ്, നെടുമുടി വേണു, അതുപോലെ തന്നെ സലീം കുമാർ, കാവ്യ മാധവൻ, ഭാവന എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 2003-ൽ പ്രദർശനത്തിനിറങ്ങിയ സിനിമയാണ് തിളക്കം എന്ന് പറയുന്ന സിനിമ. നമുക്കറിയാം, നമ്മൾ ഇന്നും ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്ന വളരെ മനോഹരമായ ഒരുപാട് കോമഡി രംഗങ്ങളുള്ള ഒരു നല്ലൊരു സിനിമ തന്നെയാണ് തിളക്കം എന്ന് പറയുന്നത്. ഹംസധ്വനി ഫിലിംസിൻ്റെ ബാനറിൽ അനീഷ് വർമ്മ നിർമ്മിച്ച ഈ ഒരു ചിത്രം വിതരണം ചെയ്തത് സ്വർഗ്ഗചിത്രയാണ്. ഈ ചിത്രത്തിൻ്റെ കഥ ആലങ്കോട് ലീലാകൃഷ്ണൻ്റേതാണ്. തിരക്കഥ, സംഭാഷണം എന്നിവയെല്ലാം നിർവഹിച്ചത് റാഫി മെക്കാട്ടിനാണ്. നമുക്കറിയാം, റാഫി മെക്കാട്ടിൻ്റെ ഒരു തിരക്കഥ ആയതുകൊണ്ടാണ് ഒരുപാട് ചിരിക്കാനുള്ള സന്ദർഭങ്ങൾ ഈ സിനിമയിൽ നമുക്ക് ലഭിച്ചതും. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എഴുതിയ ഗാനങ്ങൾക്ക് സംഗീതം പറഞ്ഞിരിക്കുന്നത് കൈതപ്രം വിശ്വനാഥനാണ്. വളരെ മനോഹരമായ ഗാനങ്ങൾ തന്നെയായിരുന്നു ഒരു ചിത്രത്തിൽ ഉണ്ടായിരുന്നത്. പശ്ചാത്തല സംഗീതം ഒരുക്കിയത് രാജാമണിയായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ കഥ എന്ന് പറയുന്നത് കാണാതാവുന്ന 14 വർഷങ്ങൾക്കോ 17 വർഷങ്ങൾക്ക് മുമ്പ് കാണാതാവുന്ന ഉണ്ണി എന്ന മകനെ അന്വേഷിച്ചിട്ടുള്ള ഒരു യാത്ര. അങ്ങനെ തൻ്റെ മകനെ ലഭിക്കുന്നു. ആ ഒരു മകന് ചെറിയ ഭ്രാന്ത് ഉണ്ട്. അതിനുശേഷം ആ ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തെ ഏറ്റെടുക്കുന്നു. അതിലൂടെ വളരെ രസകരമായ ഒരു കഥ ജയരാജ് നമ്മളോട് പറയുകയാണ്. അങ്ങനെ അവസാനം വീണ്ടും ഒരു ഷോക്കിലൂടെ അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് വെളിവാകുന്നു. യഥാർത്ഥ അച്ഛൻ വരുന്നു. പക്ഷെ അതെല്ലാം അതിൻ്റെ പുറകിലുള്ളൊരു ട്വിസ്റ്റ് നമ്മളോട് പറയുന്നു, അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിന് മാനസിക രോഗം വന്നതെന്ന്. അതിനുശേഷം വീണ്ടും ആ ഒരു ഗ്രാമത്തിലേക്ക് തന്നെ തിരിച്ചു വന്ന് ശുഭമായ രീതിയിൽ കഥ അവസാനിക്കുന്നു. ഇതാണ് തിളക്കത്തിൻ്റെ മൂലകഥ എന്ന് പറയുന്നത്. എന്തായാലും ഒരുപാട് ചിരിക്കാനുള്ള ഒരുപാട് മനോഹരമായ മുഹൂർത്തങ്ങളുള്ള ഒരു സിനിമ തന്നെയാണ് തിളക്കം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സിനിമയ്ക്ക് മികച്ച ഗായകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിരുന്നു. പി ജയചന്ദ്രൻ പാടിയ നീയൊരു പുഴയായി എന്നൊരു ഗാനത്തിനായിരുന്നു അവാർഡ് ലഭിച്ചത്. അതുപോലെ തന്നെ ഇതിലെ ഛായാഗ്രഹണം വളരെ രസകരമായിരുന്നു. ഒറ്റപ്പാലത്തും പരിസര പ്രദേശങ്ങളുമായിരുന്നു ഒരു സിനിമയുടെ ഷൂട്ടിങ്. അവിടുത്തെ ഒരു വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ സിനിമാറ്റോഗ്രഫി എന്ന് പറയുന്ന അഴകപ്പൻ വളരെ മനോഹരമായി തന്നെ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. കാലഘട്ടം 2003 എന്ന് ഓർക്കണം. ഇനി നമുക്ക് അഭിനേതാക്കളിലേക്ക് വരാം, അല്ലെങ്കിൽ കഥാപാത്രങ്ങളിലേക്ക് വരാം. ഉണ്ണികൃഷ്ണൻ എന്ന ഉണ്ണിയായിട്ട് ദിലീപ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാസ്റ്റിൽ വിഷ്ണു എന്നൊരു ക്യാരക്ടറാണ്. ദിലീപിൻ്റെ ഏറ്റവും മികച്ച വേഷങ്ങളിൽ ഒന്ന് തന്നെയാണ് തിളക്കത്തിലേതെന്ന് പറയാം. കാരണം ആ ഒരു കുട്ടികളുടെ ചാബല്യമുള്ള ആ ഒരു മാനസിക രോഗിയായിട്ടുള്ള കുട്ടിത്തമുള്ള ആ ഒരു ഉണ്ണിക്കണ്ണനായിട്ട്, ഉണ്ണികൃഷ്ണനായിട്ട് ദിലീപ് അസാധ്യ പെർഫോമൻസ് തന്നെയാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചത്. മാത്രമല്ല സാറേ സാറേ സാമ്പാറേ എന്നൊരു ഗാനം അദ്ദേഹം പാടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ദിലീപിൻ്റെ അച്ഛനായിട്ട് വരുന്നത് നെടുമുടി വേണുവാണ്. അദ്ദേഹം പത്മനാഭൻ മാസ്റ്റർ എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വില്ലൻ വേഷത്തിൽ വന്നത് നിശാന്ത് സാഗറാണ്, ഗോപിക്കുട്ടൻ എന്നൊരു ക്യാരക്ടറുമായിട്ട്. അതുപോലെ തന്നെ ഈ സിനിമയുടെ സംഘട്ടനം ഒരുക്കിയത് ത്യാഗരാജനാണ്. ത്യാഗരാജൻ തന്നെയാണ് ഈ സിനിമയിൽ ദിലീപിൻ്റെ യഥാർത്ഥ അച്ഛനായിട്ട് വരുന്നു.
മഹേശ്വരൻ തമ്പി എന്നൊരു ക്യാരക്ടറായിട്ട്. അതുപോലെ തന്നെ ജഗതി ശ്രീകുമാറിൻ്റെ അച്ഛൻ വേഷം വളരെ രസകരമായ ഒരു അച്ഛൻ വേഷം തന്നെയാണ്. അദ്ദേഹം കിണറ്റിൽ വീഴുന്നതും അതിനുശേഷമുള്ള ഒരുപാട് നല്ല നല്ല കോമഡികളുണ്ട്. എടുത്തു പറയേണ്ടത് നമ്മുടെ സലീം കുമാറിൻ്റെ കിടു റോളാണ്. ഓമനക്കുട്ടൻ എന്നൊരു കഥാപാത്രമായി സലീം കുമാർ നിറഞ്ഞാടുകയായിരുന്നു ഈ ഒരു സിനിമയിൽ. സലീം കുമാറിൻ്റെ ഒരുപാട് നല്ല കമൻറ്റുകൾ ഈ സിനിമയിലുണ്ട്, നല്ല നല്ല കൗണ്ടറുകൾ ഈ സിനിമയിലുണ്ട്. കുറേ കൗണ്ടറുകളുണ്ട്. തിളക്കത്തിലെ ഇന്നും എന്താ പറയുക, ട്രോളന്മാർ ഇന്നും ആഘോഷമാക്കുന്ന ഒരുപാട് സീനുകളും അതുപോലെ മെമുകളും എല്ലാം ഈ ഒരു തിളക്കത്തിൽ നിന്ന് വരാറുണ്ട്. സലീം കുമാർ തന്നെയാണ് താരം ഓമനക്കുട്ടനായിട്ട്. അതുപോലെ തന്നെ ഹരിശ്രീ അശോകൻ്റെ കൃഷ്ണൻകുട്ടിയും വളരെ നല്ലൊരു കഥാപാത്രമായിരുന്നു. കൊച്ചിൻ ഹനീഫയുടെ ഗുണ്ട ക്യാരക്ടർ, ഭാസ്കരൻ ഗുണ്ട, വളരെ രസകരമായൊരു ക്യാരക്ടർ തന്നെയായിരുന്നു കൊച്ചിൻ ഹനീഫയും. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ ഗോവിന്ദ പണിക്കർ, അതുപോലെ തന്നെ മച്ചാൻ വർഗീസിൻ്റെ കുഞ്ഞവറ, മാമുക്കയുടെ പോസ്റ്റ്മാൻ, കൊച്ചുപ്രേമൻ്റെ വെളിച്ചപ്പാടി ക്യാരക്ടർ, അതുപോലെ തന്നെ കാവ്യ മാധവൻ്റെ അമ്മു എന്നൊരു ക്യാരക്ടർ, ഭാവനയുടെ ഗൗരി എന്നൊരു ക്യാരക്ടർ, KP ലളിതയുടെ അമ്മ ക്യാരക്ടർ, വനജ എന്ന ക്യാരക്ടറെ ബിന്ദു പണിക്കർ എന്നിങ്ങനെ വലിയൊരു താരനിര തന്നെയാണ് ഈ ഒരു സിനിമയിൽ ഉണ്ടായിരുന്നത്. ശരിക്കും തിളക്കം എന്നൊരു സിനിമയൊക്കെ ഇപ്പോൾ നമ്മൾ കാണുകയാണെങ്കിൽ 2003 കാലഘട്ടത്തിലെ കേരളത്തിൻ്റെ ഒരു ഗ്രാമീണ ഭംഗിയൊക്കെ നമുക്ക് വളരെ മനോഹരമായി കാണുവാൻ സാധിക്കും. കാരണം ഒരു ഗ്രാമം, ആ ഗ്രാമത്തിലെ എന്താ പറയുക, എല്ലാവരും പല രീതിയിൽപ്പെട്ട ആൾക്കാർ, അതിൻ്റെ ഒരു കൂട്ടായ്മകൾ, മലയാളികൾ ഇന്നും മലയാളത്തിൽ നിന്നും മറന്നുപോയ കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് തിളക്കം പോലൊരു സിനിമയിൽ കാണാൻ സാധിക്കും. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വളരെ മനോഹരമായ ഗാനങ്ങൾ തന്നെയായിരുന്നു. എന്തായാലും ഒരുപാട് ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, വീണ്ടും വീണ്ടും ചിരിക്കണം എന്ന് തോന്നുന്ന ആൾക്കാർക്ക് വീണ്ടും കാണാവുന്നൊരു സിനിമ തന്നെയാണ് തിളക്കം എന്ന് പറയുന്നത്. ഒരുപാട് കാലമായി നമ്മളൊരു സുഹൃത്ത് എല്ലാ ഓൾഡ് ഫിലിം റിവ്യൂസിൻ്റെ താഴെ വന്നിട്ട് തിളക്കം റിവ്യൂ, തിളക്കം റിവ്യൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ തിളക്കം തന്നെ എടുത്തിരിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്കിഷ്ടപ്പെട്ട സിനിമകൾ കമൻറ്റ് മുഖേന ഇവിടെ രേഖപ്പെടുത്തൂ. ഞങ്ങൾ അത് ഓൾഡ് ഫിലിം റിവ്യൂവായി ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പറയുന്ന പല സിനിമകളും ഞങ്ങൾ ചെയ്തതാണ്. ജസ്റ്റ് ഫിലിമി ബിറ്റിൽ മലയാളത്തിലെ സെർച്ച് ബോക്സിൽ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന സിനിമയുടെ പേരൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അത് ഞങ്ങൾ ഓൾഡ് ഫിലിം റിവ്യൂ ചെയ്തതാണെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടും, അല്ലാത്തതാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.